പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. വിശാഖിനെ ഉപേക്ഷിക്കാനുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അമല. തൻ്റെ തീരുമാനത്തിൽ മാറ്റമില്ല എന്ന് ഇതേ തുടർന്ന് അമല വീട്ടിൽ വ്യക്തമാക്കുകയും ഡിവോഴ്സ് മാത്രമാണ് പ്രതിവിധി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് എന്തുകൊണ്ടാണ് ചെയ്തത് എന്ന് മനസ്സിലാക്കുന്ന രഞ്ജൻ ഇതേ തുടർന്ന് അമലയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഇതോടെ അമല താൻ പണ്ട് ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തമാണ് ഇതെന്ന് വ്യക്തമാക്കുകയും ഇനിയും താൻ വിവാഹത്തിന് തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ നാരായണി രഞ്ജനോട് വിശാഖിൻ്റെ കുടുംബം തകർക്കരുത് എന്നുള്ള കാര്യം പറഞ്ഞിരുന്നതിനെ തുടർന്ന് ഈ വിവാഹത്തിന് താൻ സമ്മതമല്ല എന്ന് രഞ്ജൻ തുറന്നു പറയുന്നു. പക്ഷേ രഞ്ജനുമായുള്ള ഒരു ജീവിതം താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നും അതിൽ നിന്ന് തന്നെ വിലക്കരുത് എന്നും വ്യക്തമാക്കുന്ന അമല ഇതേ തുടർന്ന് വിശാഖിനോട് ഒടുവിൽ സത്യങ്ങൾ പറയാൻ തയ്യാറായിരിക്കുകയാണ്. അമലയുടെ പ്രണയബന്ധത്തിന്റെ കാര്യം ഇതേ തുടർന്നാണ് വിശാഖ് തിരിച്ചറിയുന്നത്. Do like, share and subscribe.